Hi friends, welcome back to my new video. ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഈ കമ്മീഷനുകളൊക്കെ ഉണ്ടല്ലോ, കുറെ കമ്മീഷനുകൾ ഉള്ള ഒരു നാടാണ്, ഒത്തിരി കമ്മീഷനുകളുള്ള നാട്. വനിതാ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ശിശുക്ഷേമ കമ്മീഷൻ, അതേപോലെ യുവജന കമ്മീഷൻ, ഇങ്ങനെ കമ്മീഷനുകളുടെ ഒരു നീണ്ട നിര തന്നെയുള്ള ഒരു നാട്. ഈ കമ്മീഷനുകളൊക്കെ എന്താണ് ഈ നാട്ടിൽ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ പലപ്പോഴും നമ്മൾക്ക് പറയാൻ പറ്റുന്നത് ഇവർ ഒന്നെങ്കിൽ മൗനം പാലിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഈ വസ്തുതയ്ക്ക് നിരക്കാത്ത കുറെ കാര്യങ്ങളിൽ ഇടപെട്ടതുകൊണ്ട് അവർ ഫേമസ് ആയി വരാറുണ്ട്. അല്ലെങ്കിൽ അവരിങ്ങനെ നാട്ടിലൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം ജനങ്ങളെയൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോയി ഇടപെടാറുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് പറയുവാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സ്ത്രീകളെ അധിക്ഷേപിച്ചുകൊണ്ട് നിരന്തരമായ ചാനൽ ചർച്ചകളിൽ Rahul Eashwar നടത്തുന്ന പരാമർശത്തിനെതിരെ ദിശ എന്ന് പറയുന്ന സംഘടന, ആ സംഘടന കൊടുത്തിരിക്കുന്ന പരാതിയുടെ മേൽ യുവജന കമ്മീഷൻ രാഹുൽ ഈശ്വറിനെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് വരുന്ന ഒരു വാർത്ത. അല്ല, ഈ ദിശ എന്ന് പറയുന്ന സംഘടനയെ അത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു കേസുമായിട്ട് അല്ലെങ്കിൽ ഒരു പരാതിയുമായിട്ട് മുമ്പോട്ട് വന്നത് എന്നുള്ളതും എടുത്തു പരിശോധിക്കേണ്ടിയിരിക്കുന്നത്. ദിശയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള താല്പര്യങ്ങളോ അല്ലെങ്കിൽ ദിശ ഇതിലേക്ക് ഡൈവേർട്ട് ചെയ്ത് വിടുന്ന രീതിയിലുള്ള ഏതെങ്കിലും ബാഹ്യ സമ്മർദ്ദങ്ങളോ ഇതിന്റെ പിന്നിലുണ്ടോ എന്നുള്ളത് എടുത്തു പരിശോധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി യുവജന കമ്മീഷനെ പറ്റി പറയുകയാണെങ്കിൽ, യുവജന കമ്മീഷൻ എന്ന് പറഞ്ഞൊരു കമ്മീഷൻ നമ്മുടെ നാട്ടിലുണ്ട്. യുവജനങ്ങൾക്കൊക്കെ ഈ കമ്മീഷനെ പറ്റി കൃത്യമായിട്ട് അറിയാമോ? ഈ കമ്മീഷൻ എന്തൊക്കെ കാര്യങ്ങളാണ് യുവജനങ്ങൾക്ക് വേണ്ടി ഈ കാലങ്ങളിൽ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും ഒന്ന് യുവജനങ്ങളൊക്കെ ഒന്ന് എടുത്ത് പരിശോധിക്കുക. കാരണം നിങ്ങൾ അഭ്യസ്ത വിദ്യരായിട്ട് ഈ നാട്ടിൽ ഒരുപാട് പേരുണ്ട്. ഈ നാട്ടിൽ നിന്നും ഒരുപാട് യുവജനങ്ങളാണ് വിദേശ രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു പോകുന്നത്. നമ്മളൊരു ഗ്രേ ഹെഡിലേക്കൊക്കെ പൊക്കോണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്നെത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സാധാരണഗതിയിൽ ഈ യുവജന കമ്മീഷന് ഈ നാട്ടിൽ ഈ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും തൊഴിലവസരങ്ങളോ ഈ നാട്ടിൽ ഈ യുവജനങ്ങൾക്ക് വേണ്ടുന്ന രീതിയിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രവൃത്തികളോ പ്രവർത്തനങ്ങളോ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ യുവജനങ്ങളെടുത്ത് പരിശോധിച്ചോട്ടെ. ഇന്ന് അമേരിക്കയിലേക്കും UK-യിലേക്കും കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും ഈവൻ വേണ്ട യൂറോപ്യൻ കൺട്രിയിലെ ദാരിദ്ര്യം പിടിച്ച, ഇന്ത്യയെക്കാളും ദാരിദ്ര്യം പിടിച്ച രാജ്യങ്ങളിലേക്ക് വരെ ഇവിടുത്തെ യുവജനങ്ങൾ തൊഴിലന്വേഷിച്ച് പോകുന്നു എന്നുള്ളത് നമ്മുടെ നാട്ടിൽ ഇത്തരം കമ്മീഷനുകളും ഇത്തരം സംഘടനകളും ഒക്കെ ഉണ്ടെന്നുള്ളത്, അവരൊക്കെ ഉണ്ടായിട്ടുമാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ വളരെ ലജ്ജ തോന്നുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇപ്പോൾ യുവജന കമ്മീഷന്റെ അധ്യക്ഷനായിട്ടുള്ള എം ഷാജറാണ്. അദ്ദേഹം മലപ്പുറത്ത് നടത്തിയ ഒരു അദാലത്തിൽ സംസാരിക്കുന്നതിനിടയിലാണ് ഈ ഒരു പ്രസ്താവന നടത്തിയിട്ടുള്ളത്.
അപ്പൊ നമ്മുടെ നാട്ടിലെ നമ്മുടെ സാധാരണക്കാരൻ്റെ നികുതി പണം എടുത്തുകൊണ്ട് സാധാരണക്കാരന് വേണ്ടി പ്രവർത്തിക്കേണ്ട, അല്ലെങ്കിൽ ഇവിടുത്തെ യുവജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒത്തിരി പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതിൻ്റെ ഇടയിലാണ് യുവജന കമ്മീഷൻ അധ്യക്ഷന്റെ ഇത്തരം പരാമർശങ്ങളും അനാവശ്യമായിട്ടുള്ള ഒരു എൻട്രി എന്നുള്ളതും എടുത്തു പറഞ്ഞോട്ടെ. അപ്പോൾ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നുകൊണ്ട് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തി സ്ത്രീകളുടെ മനോവീര്യത്തെ കെടുത്തുന്നു എന്നുള്ളതാണ് ഇവരൊക്കെ കണ്ടെത്തിയിട്ടുള്ള വലിയ കണ്ടെത്തൽ. ഹലോ, ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇങ്ങനെ ഒത്തിരി കമ്മീഷൻ ഉണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കണം, പീഡിത വർഗത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സമൂഹത്തിൽ ഇത്തരം രീതിയിൽ വിഷമതകളുള്ള സ്ത്രീ ജനങ്ങളെ നമ്മുടെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിച്ച് അവരെ സപ്പോർട്ട് ചെയ്യണം, അവർക്ക് വേണ്ടി സംസാരിക്കണം. ഒപ്പം നിങ്ങൾ സംസാരിക്കേണ്ടത് ഇവിടെ പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പുരുഷന്മാർക്ക് വേണ്ടിയിട്ടും യുവാക്കൾക്ക് വേണ്ടിയിട്ടും കൂടി നിങ്ങളൊന്ന് സംസാരിക്കണം എന്നുള്ളത് നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിച്ചോടെ. ഇവിടെ പുരുഷന്മാർക്ക് പറയുവാൻ വേണ്ടിയിട്ട് ഒരു കമ്മീഷനും അവർക്കില്ല എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു വസ്തുത. അപ്പോൾ പോലീസിനോട് ഇപ്പോൾ ഈ എം ഷാജർ റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിക്കുക. മുൻകാലങ്ങളിൽ നമ്മുടെ ചിന്താ ജെറോമൊക്കെ ഈ യുവജന കമ്മീഷന്റെ അധ്യക്ഷനായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട്. അന്ന് ജിമിക്കിയും കമ്മലും അച്ഛൻ്റെ ബ്രാൻഡിക്കുപ്പിയും ഇതൊക്കെയായിരുന്നു നമ്മുടെയൊക്കെ പല ചർച്ചകളിലും ഉണ്ടായിരുന്നത്. യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ആ കാലഘട്ടത്തിലൊക്കെ ആരെങ്കിലും ചെയ്തിരുന്നോ എന്ന് ചോദിച്ചാൽ യുവജനങ്ങൾ തന്നെ പറയും അവരുടെ മറുപടിയൊക്കെ. ഇങ്ങനെ ഒരു കമ്മീഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വല്ലപ്പോഴും ഒക്കെ വന്ന് ഇവർ ഈ മാളത്തിന് വെളിയിൽ തലയിട്ട് കാണിച്ചിട്ട് പോകുന്ന പോലെ ഒരു പോക്ക് പോകും. അത് കണ്ടിട്ട് നമ്മൾ മനസ്സിലാക്കിക്കോണം ഇത്തരം കമ്മീഷനുകളൊക്കെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു എന്ന്. അപ്പൊ സ്ത്രീകൾ നേരിടുന്ന അധിക്ഷേപങ്ങൾ കൃത്യമായിട്ട് അവർ വന്ന് തുറന്നു പറയുകയും നിയമസഹായം തേടുകയൊക്കെ ചെയ്യുന്നവരുടെ അത്തരം സ്ത്രീകളുടെ മനോവീര്യത്തെ കെടുത്തുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തുനിന്ന് വരുന്നത് എന്നാണ് ഇവരിപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ ഹണി റോസും ഈ Boche യും തമ്മിലുള്ള വിഷയമാണല്ലോ ഇതിനെല്ലാം ആധാരമായിട്ടുള്ളത്. അപ്പൊ ഈ വിഷയത്തിൽ Rahul Eashwar അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കി പറഞ്ഞു. അപ്പോൾ നമുക്ക് ഈ സ്വാതന്ത്ര്യ ഭരണഘടനാപരമായിട്ട് ഒരു വ്യക്തിക്ക് തന്റെ അഭിപ്രായം പറയുവാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു എന്ന പേരിൽ അദ്ദേഹത്തിനെ നിരന്തരമായി വേട്ടയാടുന്നത് ഒരിക്കലും ശരിയല്ല എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. നമ്മുടെ സമൂഹത്തിൽ നമുക്ക് അഭിപ്രായം പറയാം, അത് സഭ്യമായ ഭാഷയിലാണെങ്കിൽ ആ അഭിപ്രായത്തിൽ നമുക്ക് കഴമ്പുണ്ടെങ്കിൽ നമുക്ക് പറയുന്നതിൽ എന്താണ് തെറ്റ് എന്നുള്ളതാണ് എനിക്ക് ഈ യുവജന കമ്മീഷനോട് ചോദിക്കുവാനുള്ളത്. നേരത്തെ രാഹുൽ ഈശ്വറിനെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നു അല്ലെങ്കിൽ തന്നെ അപമാനിക്കുന്നു എന്ന പേരിൽ Honey rose അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിരുന്നു.
അപ്പോൾ കോടതി പോലീസിനോടും ഇതേപോലെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ തേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ Rahul ഈശ്വറിനെതിരെ കേസെടുക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള വകുപ്പുണ്ടോ എന്നുള്ള കാര്യമൊക്കെ പോലീസ് അന്വേഷിക്കുകയും ചെയ്തതാണ്. എന്നാൽ അത്തരം കാര്യങ്ങളൊന്നുമില്ല എന്ന് കണ്ടെത്തിയ സ്ഥിതിക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു രീതി ഒരു ഇതുമായിട്ട് മുമ്പോട്ട് പോകുന്നത് ഒരിക്കലും ശരിയല്ല, ഒരിക്കലും ശരിയല്ല. അഭിപ്രായങ്ങൾ ജനങ്ങൾ പറയട്ടെ, അത് സഭ്യമാണെന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയുവാനുള്ള സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ അവർ പറയുമ്പോൾ അവരുടെ വാ പൊത്തുവാൻ നിൽക്കുന്നത് ഒരിക്കലും ശരിയുള്ള ഒരു ഏർപ്പാടല്ല എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. പിന്നെ Boche സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തി. അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന്റെ ആ ബിസിനസ് പ്രൊമോഷന് വേണ്ടിയിട്ടാണ് അതൊക്കെ പറഞ്ഞത്. എന്ത് തന്നെ ആയിക്കോട്ടെ, ദ്വയാർത്ഥ പ്രയോഗങ്ങളെ അശ്ലീലമുണ്ടെങ്കിൽ അത് മാറ്റേണ്ട കാര്യം തന്നെയാണ്. അദ്ദേഹം കോടതി മുമ്പാകെ പറഞ്ഞു, ഇനി ഞാനത് അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കത്തില്ല. മാപ്പപേക്ഷ നടത്തി, മാപ്പ് കോടതി സ്വീകരിച്ചതാണ്. അത്തരം വിഷയങ്ങളിൽ പിന്നെയും പിന്നെയും ചർച്ചകളുമായിട്ടും ആരോപണങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് വരുന്നത് ഒരിക്കലും ശരിയുള്ള കാര്യമല്ല. കോടതി തന്നെ അദ്ദേഹത്തിന്റെ മാപ്പ് അപേക്ഷ സ്വീകരിച്ചു, അദ്ദേഹത്തെ ജാമ്യത്തിൽ വിട്ടയച്ചതാണ്. അപ്പോൾ ഇപ്പൊ ആർക്കാണ് ഇത്ര വലിയ ഒരു വിഷമം എന്നുള്ളതാണ് നമ്മുടെ നാട്ടിൽ മനസ്സിലാക്കേണ്ടത്. കോടതിയെക്കാട്ടിയും വലിയ സംഭവങ്ങളാണല്ലോ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്, അല്ലെ? അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് തോന്നുന്നത്. വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെടുക, വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുക, വേണ്ടാത്ത കാര്യങ്ങളിൽ ആരോപണം ഉണ്ടാക്കുക, ആ ആരോപണത്തിലൂടെ പ്രശസ്തരാകുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു നിത്യശൈലി. Rahul ഈശ്വറിനെ പോലുള്ള പാനലിസ്റ്റുകളെ ചാനൽ ചർച്ചകളിലൊന്നും വിളിക്കരുത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ എം ഷാജർ പറഞ്ഞു വെക്കുന്നത്. ബഹുമാനപ്പെട്ട എം ഷാജർ, Rahul Eashwar തന്റെ അഭിപ്രായം പറഞ്ഞു എന്നത് വലിയ തെറ്റാണോ? അങ്ങനെയെങ്കിൽ നമ്മുടെ ഈ രാഷ്ട്രീയ നേതാക്കന്മാരെയും രാഷ്ട്രീയ പാർട്ടികളിലെ ഈ ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരിക്കുന്നവരെയൊക്കെ എന്ന് പണ്ടേ മുടക്കിക്കളയേണ്ടതായിട്ടുണ്ട്. അവർ എത്രയോ തവണ സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടുണ്ട്, എത്രയോ തവണ അവരുടെ ഭാഗത്തുനിന്ന് മാൽ പ്രാക്ടീസുകൾ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ മൗനം പാലിച്ചിരുന്ന നിങ്ങൾ ഇപ്പോൾ ഈ ഒരു വിഷയമായിട്ട് വന്നപ്പോൾ മുന്നേ വില സിംഹം ചാടി വീഴുന്ന പോലെ ചാടി വീണത് ഇരട്ടത്താപ്പല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിൽ വരെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്, സമരവേദികളിലും പ്രതിഷേധ റാലികൾക്കിടയിലുമൊക്കെ സ്ത്രീകൾ നേരിട്ട കടുത്ത കടുത്ത രീതിയിലുള്ള അപമാനം, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന, കയറിപ്പിടിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ വരെ നമ്മൾ മലയാളികൾ കണ്ടിട്ടുള്ളതാണ്. അന്നൊന്നും നിങ്ങളാരും പ്രതികരിച്ച് കണ്ടില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ അയ്യോ ഇതെന്താണ് ഇങ്ങനെയൊക്കെ നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നാണ് ചോദിക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ പുരുഷനൊരു നീതി, സ്ത്രീക്കൊരു നീതി, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് കൈയടിക്കുവാനും സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും ഒക്കെ ഒരുപാട് പേരുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കണം തീർച്ചയായിട്ടും. അപ്പോൾ തന്നെ ഇത്തരം രീതിയിൽ സമൂഹത്തിൽ നിന്നും ബുദ്ധിമുട്ടുകൾ നേരിടുന്ന പുരുഷനെയും കൂടി നിങ്ങൾ പരിഗണിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
സമൂഹത്തിൽ നിങ്ങൾ ഇക്വാലിറ്റി കൊണ്ടുവരണം. രണ്ടുപേർക്കും സമത്വം വേണം, രണ്ടുപേരുടെ ആശയങ്ങൾക്കും പ്രാധാന്യം വേണം, രണ്ടുപേരുടെ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. നമ്മുടെ അധികാര സ്ഥാനത്തിരിക്കുന്നവരെ, നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ അധികാരങ്ങൾ എന്തിനു വേണ്ടിയിട്ടൊക്കെയാണ് വിനിയോഗിക്കുന്നത്? നിങ്ങൾ ഇവിടെ നിന്ന് പിണറായി സഖാവിന്റെ ഭരണകാലത്ത് കുറെ പേരെ കുറെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി വിദേശത്തോട്ടൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്ന് പറയുവാനുള്ള ഇത്രയാണ്. നമ്മുടെ ഇവിടുത്തെ യുവജന കമ്മീഷനും ഒക്കെ ഒന്ന് വിദേശ രാജ്യങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് അവിടെ എന്താണ് നടക്കുന്നത്, അവിടുത്തെ യുവജന കമ്മീഷൻ അവിടുത്തെ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത്, മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവൃത്തി പരിചയം നിങ്ങൾ നേടിയെടുക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു വെക്കാനുള്ളത്. പഠിക്കുക, നിങ്ങൾ പഠിക്കുക, നിങ്ങൾ പഠിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക, നന്നായിട്ട് ചെയ്യുക. നിങ്ങളുടെ ലിമിറ്റിൽ നിന്നുകൊണ്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അതിൽ പെർഫെക്ഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ മൈഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നമ്മുടെ യുവജനങ്ങളെ നാട്ടിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടും നാടിൻ്റെതായിട്ടുള്ള ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ശക്തമായി പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട യുവജന കമ്മീഷനോട് പറയുവാനുള്ളത്. Rahul Eashwar അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയട്ടെ, അത് മാന്യമാണെങ്കിൽ പറയട്ടെ എന്നേ. എന്തിനാണ് നിങ്ങൾ അദ്ദേഹത്തിന്റെ വാ പൊത്താൻ വേണ്ടി പോകുന്നത്? അദ്ദേഹം പറയട്ടെ, സ്ത്രീകളെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ ഏത് സ്ത്രീയാണ് അപമാനിക്കപ്പെട്ടത് ആ സ്ത്രീ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കട്ടെ, അവർ നിയമ നടപടിയുമായിട്ട് മുമ്പോട്ട് പോകട്ടെ, അതിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് ഇവിടെ ഉണ്ടല്ലോ. അല്ലാതെ ഇത്തരം അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നത് വളരെ ദുർബലമായ ഒരു ചിന്താഗതിയുടെയും അല്ലെങ്കിൽ ആ മനോഭാവത്തിന്റെയും ബാക്കി തുകയാണെന്നുള്ള കാര്യം പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിച്ചത് ഞാനൊരു പൗരനാണെന്നുള്ള നിലയ്ക്ക് എൻ്റെ പൗരാവകാശം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിരിക്കുന്നത്. ഞാൻ ഒരിക്കലും സ്ത്രീകൾക്കോ സ്ത്രീത്വത്തിനോ എതിരല്ല. അവരെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, ആദരിക്കുന്നു. അമ്മയും പെങ്ങളും സഹോദരിമാരും ഒക്കെ ഉള്ള ഒരു വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ നിന്നാണ് ഞാനും വളർത്തപ്പെട്ടതും വന്നതും. അതുകൊണ്ട് തന്നെ അവരുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭംഗിയായി തന്നെ നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി. ന്യായമായ കാര്യങ്ങൾ, അന്യായം കാണിക്കുന്നവരോട് മുഖം തിരിച്ച് നിൽക്കാനും ന്യായമായതിനോട് കൈകൊടുക്കുവാനുമുള്ള നല്ല ഒരു യുക്തിചിന്തയുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ പറഞ്ഞോട്ടെ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സമത്വത്തിന് നേരെ വെക്കുന്ന വലിയ വലിയ വെല്ലുവിളിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Honey rose ഇന്റെ പരാതിയുടെ മേൽ എത്ര പെട്ടെന്നാണ് പോലീസ് നടപടിയെടുത്തത്, അതിനെ പ്രശംസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളൊരു പുരുഷൻ കൊടുക്കുന്ന കേസിലും ഇത്രയും വലിയ സ്വിഫ്റ്റും ഇത്രയും വലിയൊരു വിലോസിറ്റിയൊക്കെ കാണിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ കാണുമ്പോൾ ബൈ.